Hi guys, welcome back to 15th day. അപ്പോൾ 15-ാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി പോകുന്ന പോലെ തന്നെ ഓട്ടോയിൽ പോയി അവിടെ എത്തി. കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഫാസ്റ്റായിട്ട് ടൈപ്പൊക്കെ ചെയ്തു, സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ലഞ്ച് കഴിച്ചു. ലഞ്ച് കഴിച്ചതിന് ശേഷം വെള്ളം മൊത്തം കുടിച്ച് തീർത്തു. ഭയങ്കര പരവേശമാണ്. നിങ്ങൾക്കൊക്കെ അവിടെ ചൂടുണ്ടോ എന്ന് പറയണേ. ഇവിടെ ഭയങ്കര ചൂടാണ്. എനിക്ക് ഭയങ്കര പരവേശമായതുകൊണ്ട് വെള്ളം ഇത്രയും കുടിച്ച് തീർത്തായിരുന്നു. അതിനുശേഷം ഞാൻ കട്ടൻ കാപ്പി എടുത്ത് കുടിച്ച് ഗൈസ്. അതിനുശേഷം ഞാൻ ബിസ്ക്കറ്റ് തിന്നു, ഇന്നലത്തെ പോലെ. ബിസ്ക്കറ്റ് തിന്നു, കട്ടൻ കാപ്പി കുടിച്ചു. ഇതൊക്കെ എൻ്റെ കൂടെ ഉള്ള എൻ്റെ പുതിയ കൂട്ടുകാരാണ് ഗൈസ്. അപ്പം ഇവരുടെ കൂടെ പിന്നെ 5-10 മിനിറ്റ് സംസാരിച്ചു. അതിനുശേഷം വീണ്ടും വർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ വീട്ടിൽ തിരിച്ചു പോയി. അപ്പോൾ ബൈ ഗായ്സ്, അടുത്ത വീഡിയോ.